നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ ചരിത്രം എഴുതാൻ ഒരുങ്ങി മാഹി. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളും വനിതകൾ നിയന്ത്രിക്കുന്ന എന്ന അപൂർണതയ്ക്ക് മാഹി സാക്ഷിയാവുന്നു. തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം മയ്യഴിയിൽ പൂർത്തിയായി.
மாஹேல முக்கியமாக இந்த டைம் எல்லா முப்பத்தி ஒரு போலிங் ஸ்டேஷன்லேயும் we are going with all women presiding officer, polling officer ஒன்று, போலிங் ஆஃபீஸர் ரெண்டு, போலிங் ஆஃபீஸர் மூணு எல்லாருமே வந்துட்டு விமனாக இருப்பாங்க. அது போக ஒரு விமன் போலீஸ் ஆஃபீஸரும் வந்துட்டு சேஃப்டி பர்பஸ்க்காக எல்லா போலிங் பூத்தில் நாங்கள் வந்து டியூட்டி போடுறதுக்கு ஏற்பாடு பண்ணிகிட்டு இருக்கிறோம். ஸோ எல்லாருக்கும் நம்ம ஆல்ரெடி ட்ரைனிங் கொடுத்துருக்குறோம். ரேண்டமைசேஷன் முடிஞ்சு நூற்றி நாற்பது பேர் இதுக்காக ஐடென்டிஃபை பண்ணியிருக்கோம். முப்பத்தி அஞ்சு team of women, hundred and forty members identified. ஒரு மூணு ரவுண்ட் ஆஃப் ட்ரைனிங் கொடுத்தாச்சு போலிங் ப்ராசஸில். அது போக நம்ம வந்து அவங்களுக்கு கவுன்சிலிங், கான்ஃபிடன்ஸ் பில்டிங் மெஷர்ஸ் கொடுத்துருக்குறோம். இன்சிடென்ட் மேனேஜ்மெண்ட் ட்ரைனிங் கொடுத்துருக்கோம். ஒரு சுச்சுவேஷன் அரைஸ் ஆகுது அப்படின்னா, ஒரு அன்டுவர்ட் இன்சிடென்ட் வருது அப்படின்னா அதை எப்படி ஹேண்டில் பண்ணுறது, அந்த மாதிரி we have trained them. So now they are ready. In addition to that, இங்கே நமக்கு வந்து எயிட்டி ஃபைவ் ப்ளஸ் அப்புறம் பிடபிள்யூடி ஓட்டர்ஸ் வந்து யார் போஸ்டல் பேலட் மூலமாக செலக்ட் பண்ணியிருந்தாங்க, அவங்க ஒரு இரநூத்தி அறுபத்தி ஒன்பது பேர் இருந்தாங்க. அந்த இரநூத்தி அறுபத்தி ஒன்பது பேர் ஓட்டை கலெக்ட் பண்ணுறதுக்கும் நாங்கள் ஆல் விமன் அஃபீஷியல் வச்சு போஸ்டல் பேலட் டீம் வந்து உருவாக்கியிருக்கோம். மைக்ரோ அப்சர்வர் போடணும், அதுவும் நம்ம விமன் தான் போட்டிருக்கிறோம். ஸோ என்டையர் போலிங் ப்ராசஸ் வந்து விமன் தான் மேனேஜ் பண்ண போகிறாங்க, polling and counting. Thank you.
ഈ പ്രാവശ്യം മാഹിയിൽ വനിതകൾക്ക് വോട്ട് ഇതാക്കി. പിന്നെ വീട്ടിലെല്ലാവരെ കൊണ്ടും നമ്മൾ വോട്ട് ചെയ്യും, ഞങ്ങളും വോട്ട് ചെയ്യും.
നമ്മളെ വീട്ടിലുള്ള എല്ലാവരും വയസ്സന്മാരെല്ലാം കൊണ്ടുവന്ന് വോട്ട് ചെയ്യും.
പ്രായമുള്ളങ്ങൾ ഉണ്ട്, അവരെ കൊണ്ടെല്ലാം നമ്മൾ വോട്ട് ചെയ്യും.
പ്രായമുള്ളവരെല്ലാം കൂട്ടി നമ്മൾ കൊണ്ടുവന്ന് വോട്ട് ചെയ്യും. എല്ലാവരും കൊണ്ടും നമ്മൾ വോട്ട് ചെയ്യും.
സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഫസ്റ്റ് അനുഭവമായിരുന്നു ഇത്. ഇതിനു മുൻപേ ഞാൻ പോളിംഗ് ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ പോസ്റ്റൽ ബാലറ്റിൽ ഞാൻ ഫസ്റ്റ് ടീമിലെ അംഗ അംഗമായിരുന്നു. എൻ്റെ കൂടെയുള്ളതെല്ലാം ലേഡീസ് തന്നെയായിരുന്നു. ഒരു പോളിംഗ് ഓഫീസർ ആൻഡ് ഒരു മൈക്രോ ഒബ്സർവർ, പിന്നെ ഒരു പോലീസ് പേഴ്സണ്. വീട്ടിലെല്ലാം പോയ സമയത്ത് എല്ലാവരും നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കിട്ടിയത്. ലേഡീസ് പ്രത്യേകിച്ചിട്ട് പ്രായം എൺപത്തഞ്ച് വയസ്സിൽ കൂടുതൽ ആൾക്കാരായിരുന്നു കൂടുതൽ ഉണ്ടായത്. അവരെല്ലാവരും വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ഈ പ്രക്രിയയിൽ പങ്കാളിയായത്. അതേപോലെ ബെഡ് റിഡൻസ് ആൾക്കാരുണ്ടായിരുന്നു.
തീർച്ചയായും ഞങ്ങൾ വോട്ടർ സ്ലിപ്പാണ് വിതരണം ചെയ്തിട്ടുള്ളത്. വീടുകൾ തോറും കയറി ബൂത്തുകളിലുള്ള എല്ലാവർക്കും വോട്ടർ സ്ലിപ്പ് വിതരണം ചെയ്തിട്ടുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന വിധം ഏഹ്, ഏറ്റവും ഏഹ്, കൂടുതലായി ഏഹ്, വോട്ടർമാരിലേക്ക് ഏഹ്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഏഹ്, പ്രവർത്തനങ്ങളും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്. മുപ്പത്തൊന്ന് ബൂത്തുകളുള്ള മാഹി നിയോജക മണ്ഡലത്തിൽ ഏഹ്, ഏഴ് വനിതാ ബൂത്ത് ലെവൽ ഓഫീസർമാരാണുള്ളത്. ഈ അവസരത്തിൽ ഏഹ്, വനിതകൾക്ക് പ്രത്യേക സ്ഥാനം കൊടുക്കുന്നതായുള്ളതുകൊണ്ട് വളരെയധികം അഭിമാനമുണ്ട്.
ആകാംക്ഷയോടെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാത്തിരിക്കുന്നത്. ഇതിലിങ്ങനെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്.
ഈ വർഷത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മാഹിയിലെ മുപ്പത്തൊന്ന് ബൂത്തുകളിലും വനിതാ ഒഫീഷ്യൽസാണ് പോളിംഗ് പ്രിസൈഡിംഗ് ഓഫീസേഴ്സായിട്ട് ഉള്ളത്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ മാഹിയിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംരംഭം. ഏതാ എന്തായാലും നല്ല പ്രതീക്ഷയിലാണ്. കാരണം സ്ത്രീകളെല്ലാവരും തന്നെ സ്ത്രീകൾക്ക് ഇങ്ങനെയൊരു പ്രാധാന്യം കൊടുക്കുകയും ഇങ്ങനെയൊരു ഇലക്ഷൻ നടത്താനുള്ളൊരു ചുമതല ഏൽപ്പിക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അത് അവർ എല്ലാ ഒഫീഷ്യൽസും തന്നെ വളരെ ഭംഗിയായി നിർവഹിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളെല്ലാവരെ കൊണ്ടും വോട്ട് ചെയ്യിക്കും, ഞങ്ങളും വോട്ട് ചെയ്യും. അത് നമ്മുടെ അവകാശമാണ്.
ഇങ്ങനെയൊരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ ഒരു ഭാഗമായതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഈ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും സ്ത്രീകൾ പങ്കെടുക്കണം, എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നു.